B J P Kolachery panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ S S L C, plus two ഉന്നത വിജയികളെ അനുമോദിച്ചു. ക്യാൻസർ രോഗികൾക്ക് കേശദാനം നടത്തിയ നീരദിനെയും ചടങ്ങിൽ ആദരിച്ചു. B J P Kolachery panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ S S L C, plus two ഉന്നത വിജയികളെ അനുമോദിച്ചു. ചേലേരി ഈശാനമംഗലം സങ്കല്പ I A S അക്കാദമിയിൽ വെച്ച് നടന്ന പരിപാടി ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ നോക്കൂ, പണ്ടത്തെ പണ്ടത്തെ പോലെയല്ല. പണ്ടത്തെ കാലത്ത് ഞങ്ങളൊക്കെ പഠിക്കുന്ന സ്ഥലത്ത് എസ് എസ് എൽ സി കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളോടൊക്കെ പറയും, നിങ്ങൾ ഏതെങ്കിലും ജോലിക്ക് പോയിക്കോ എന്നുള്ളതാണ്. അങ്ങനെയാണ് സാധാരണ പറയുന്നത്. വളരെ ഏറെ ആളുകളാണ് കോളേജ് പഠനത്തിലൊക്കെ പോകുന്നത്. പക്ഷെ ഇന്നതല്ല. ഇന്ന് വിദ്യാഭ്യാസം സംബന്ധിച്ചിടത്തോളം ഒരു അതിലൊരു കോംപ്രമൈസ് നമ്മുടെ രക്ഷിതാക്കൾ ചെയ്യുന്നില്ല. അത്രയും കഷ്ടപ്പെട്ടായാലും മക്കളെ പഠിപ്പിക്കുക, നല്ലത് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളത് ഏതൊരു രക്ഷിതാവിൻ്റെയും ഒരു കടമയായി മാറിക്കഴിഞ്ഞു. പണ്ട് അങ്ങനെയല്ല. പണ്ട് പൈസ ഇല്ലെങ്കിൽ നീ ഏതെങ്കിലും ജോലിക്ക് പോയിക്കോ, വർക്ക്ഷോപ്പിൽ പോയിക്കോ. പണ്ട് ബീഡി പീടിയ, നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ബീഡി കമ്പനി ഒരുപാട് കാലത്ത് ബീഡി ബീഡി തെറിക്കാൻ പോയിക്കോ എന്നൊക്കെയാണ് പറയാറ്. പക്ഷെ ഇന്നതല്ല. നമ്മുടെ മക്കൾക്ക് നല്ല രീതിയിൽ രക്ഷിതാക്കൾ തയ്യാറാണ്. നിങ്ങൾ എത്രത്തോളം പഠിപ്പിക്കാൻ രക്ഷിതാക്കൾ തയ്യാറാണ്, നിങ്ങൾ തയ്യാറാണോ എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം.
B J P Kolachery panchayat president E P Gopalakrishnan അധ്യക്ഷത വഹിച്ചു. ക്യാൻസർ രോഗികൾക്ക് രണ്ട് തവണ കേശദാനം നടത്തിയ കാറാട്ട് ആശുപത്രിക്ക് സമീപത്തെ നീരദിനെയും ചടങ്ങിൽ ആദരിച്ചു. മകന്റെ പ്രവൃത്തിയിൽ ഏറെ അഭിമാനവും അതിലേറെ സന്തോഷത്തിലുമാണ് നീരദിന്റെ അമ്മ.
രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു കുട്ടി ടി വി ന്യൂസ് കാണുന്നത്, ക്യാൻസർ പേഷ്യൻറ്റിന് വേണ്ടിയിട്ട് മുടി കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അവന് ഒരാഗ്രഹം തോന്നി. പിന്നെ ഞങ്ങളെ എതിർപ്പ് ഉണ്ടായിട്ടും കുട്ടിക്ക് അത് കൊടുത്തേ പറ്റൂ എന്നുള്ള ധാരണയിൽ കൊടുത്തു. അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മെയ് ഇരുപത്തി എട്ടാം തീയതിയാണ് ആദ്യത്തെ മുടി കൊടുത്തത്. ഇപ്പം രണ്ടാമ രണ്ടാമത് രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് പതിമൂന്നാം തീയതി വീണ്ടും കൊടുത്തു. ഈ ഇത് ഈ ഒരു ചടങ്ങിന് നമ്മൾ കൊടുത്തതിനും എൻ്റെ കുഞ്ഞിനെ ഇതുപോലെ എല്ലാവരും ആദരിച്ചതിനും എല്ലാവർക്കും നന്ദിയും.
Ward member V V Geetha, B J P സംസ്ഥാന കമ്മിറ്റി അംഗം ബേബി സുനഗർ തുടങ്ങിയവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. B J P Kolachery panchayat general secretary Devarajan സ്വാഗതവും ടി പ്രദീപൻ നന്ദിയും പറഞ്ഞു. News bureau, Cheleri.